ഹായ് കൂട്ടുകാരെ, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഴീക്കൽ ബീച്ചിൽ ആദ്യമായിട്ട് കാർണിവൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡിസംബർ 21 തൊട്ട് ജനുവരി 5 വരെയാണ് അവിടെ കാർണിവൽ ഉള്ളത്. അപ്പോൾ ഇത്തവണത്തെ ന്യൂ ഇയർ അഴീക്കൽ ബീച്ചിൽ ആഘോഷിക്കാമെന്ന് കരുതി ഞങ്ങൾ ബീച്ചിലേക്ക് പോവുകയാണ്. നമ്മൾ വണ്ടിയിൽ ബീച്ച് വരെ പോയാൽ അവിടെ ഭയങ്കര തിരക്കാണെന്ന് അറിയാവുന്നത് കൊണ്ട് കുറച്ച് ദൂരെ ബൈക്ക് വെച്ചിട്ട് ഞങ്ങൾ നടന്നാണ് പോയത്. ആലപ്പാട് ഗ്രാമപഞ്ചായത്താണ് അഴീക്കൽ ബീച്ചിൽ ഈ കാർണിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പെറ്റ് ഷോ ഉണ്ട്, ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ ഈ കളിക്കാനുള്ള കുറേ കാര്യങ്ങൾ, കുതിര സവാരി, ബോട്ടിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എന്തായാലും ഈ അഴീക്കൽ ബീച്ചിലുള്ള ഇത്തവണത്തെ ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ അടിപൊളിയായിരിക്കും. ബീച്ചിൽ ഒരുപാട് ലൈറ്റുകളൊക്കെ തെളിഞ്ഞപ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബാണ്. അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. കാർണിവൽ കാണാനായിട്ട് ധാരാളം ആളുകളാണ് ബീച്ചിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. മിക്ക ആളുകളും വണ്ടി ദൂരെ വെച്ചിട്ട് നടന്നാണ് വരുന്നത്. ന്യൂ ഇയർ ആയതുകൊണ്ട് ബീച്ചിൽ DJ party arrange ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് 8 മണിക്കാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ 7:30 ആയപ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങി. വലിയ തിരക്കൊക്കെ ആകുന്നതിന് മുന്നേ ചെല്ലാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പം അവിടെ DJ പാർട്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നു. അറേഞ്ച്മെൻറ്റ്സും ലൈറ്റ് സെറ്റിങ് കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു. നല്ല വൈബായിരുന്നു. ഒരുപാട് ആളുകൾ ഇത് കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ 8 മണിക്ക് തുടങ്ങി 10 മണിയായപ്പോഴേക്കും പോലീസുകാർ പറഞ്ഞു നിർത്തണം, ഇനി പറ്റത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ 10 മണിയായപ്പം പ്രോഗ്രാമൊക്കെ നിർത്തിച്ചു. അപ്പോൾ ആളുകളൊക്കെ പിന്നെയും വരുന്നുണ്ട്. കാരണം രാത്രിയിൽ പരിപാടി ഉണ്ട്, അതൊക്കെ കാണാമെന്ന് കരുതിയിട്ടല്ലേ ആളുകൾ ഇരിക്കുന്നത്. 10 മണി കഴിഞ്ഞ് ബീച്ചിലേക്ക് വന്നവർക്ക് ഒന്നും തന്നെ കാണാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഈ DJ party നിർത്തി, അതേപോലെ ഈ റൈഡുകളും കാര്യങ്ങളും എല്ലാം തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് ഫുഡ് കഴിച്ചു ബീച്ചിൽ ഇരുന്നിട്ട് പോകാം എന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും വെയിറ്റ് ചെയ്യാണ്. 12 മണിയാകുമ്പോഴത്തേക്കും ആകാശ കാഴ്ചകളുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിനായിട്ടുള്ള കാത്തിരിപ്പാണ്. കുട്ടികളൊക്കെ മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു, പിന്നെ ഓടി നടക്കുന്നു, അങ്ങനെ ആയിരുന്നു. പിന്നീട് കുറേ സമയമായപ്പോൾ 11 മണി 11:30 ആയപ്പോഴത്തേക്കും രണ്ടുപേരും അങ്ങ് ഉറങ്ങി. ഞങ്ങൾ പിന്നെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് 12 മണിയാകുമ്പം പടക്കം പൊട്ടുന്നത് കാണാനായിട്ട്. അപ്പം എൻ്റെ മനസ്സിൽ ഇപ്പം നമ്മൾ പുറത്തൊക്കെ കാണത്തില്ലേ ഇഷ്ടംപോലെ പടക്കം പൊട്ടുന്നു, അപ്പം അങ്ങനത്തെയൊക്കെ ഒരു ചിന്തയിലാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷേ നിങ്ങളത് കണ്ടു തന്നെ മനസ്സിലാക്കണം എന്താ സംഭവിച്ചതെന്ന്. ഇവിടെ ഒരുപാട് തിരക്കില്ലാത്തതുകൊണ്ടായിരിക്കാം നമ്മൾ റൈഡിൽ കയറിയാൽ ഒരുപാട് സമയം അവരത് ഓടിക്കും. ഡ്രാഗൺ ട്രെയിനൊക്കെ 20 വട്ടമൊക്കെ ഇങ്ങനെ കറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വരുന്നവരൊക്കെ തല കറങ്ങിയിട്ടാണ് വരുന്നത്. അത്രയും സമയം ഇതൊക്കെ അവർ ഓടിക്കുന്നുണ്ട്.
മോളെയും കൊണ്ട് റൈഡിലൊക്കെ കയറുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൾ കരഞ്ഞ് അലമ്പാക്കി കളയും. പിന്നെ നമ്മൾ ഇടയ്ക്ക് വെച്ച് ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ റൈഡിലൊന്നും കയറാൻ പോയില്ല. പിന്നെ ജാനിമോളെ മാത്രം ഈ ഇതിൽ കയറ്റി, ഈ ഹെലികോപ്റ്റർ പോലത്തെ സാധനത്തിൽ കയറ്റി. ഇതിൽ നിന്ന് ഇറങ്ങിയപ്പം ജാനിമോൾക്ക് പിന്നെ തൊട്ടിയാട്ടത്തിൽ കയറണം, പിന്നെ ഈ ഡ്രാഗൺ ട്രെയിനിൽ കയറണം, ഈ കാറ് പോലത്തെ സംഭവം ഉണ്ടല്ലോ സ്പീഡിൽ പോകുന്ന അതിൽ കയറണം, അങ്ങനെ പല പല ആഗ്രഹങ്ങളായി. കൂട്ടത്തിൽ കയറാൻ എനിക്ക് പേടിയായതുകൊണ്ട് ഞങ്ങൾ ഒന്നിലും കയറിയില്ല. ഞങ്ങൾ പെട്ടെന്ന് അവിടുന്ന് അപ്പുറത്തെ സൈഡിലോട്ട് അങ്ങ് പോയി. ഞങ്ങൾ 8 മണി കഴിഞ്ഞപ്പം ബീച്ചിൽ വന്നതാണ്. പക്ഷെ ഇവിടെ നിന്നിട്ട് സമയം പോകുന്നത് അറിയുന്നേ ഇല്ല. അത്രയും ആളും ബഹളവും ഓരോരോ കാഴ്ചകളും ഒക്കെ കണ്ട് അങ്ങനെ അങ്ങ് നടക്കുകയാണ്. ഇതിൽ കയറിയാൽ കൊള്ളാമെന്ന് കരുതി കുറച്ചു നേരം നോക്കി നിന്നു. അപ്പോൾ അതിൻ്റെ സ്പീഡ് കണ്ടപ്പം പേടിച്ചു പോയി. കാരണം എടുത്തെറിയുന്നത് പോലെ അതിങ്ങനെ കറങ്ങുന്നേ. പിന്നെ അതുകൊണ്ട് അതിൽ കയറിയില്ല. ഇതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നെ ബീച്ചിൽ പോയി വെറുതെ ഇരുന്നു 12 മണി വരെ. ഞങ്ങൾ 12 മണിയായപ്പം ആകാശ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പം ആ സമയത്തും ഇഷ്ടം പോലെ ആളുകൾ ബീച്ചിലേക്ക് വരുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.